ഈ നമസ്കാരം നമസ്കാരം നമ്മൾ പറയാറുണ്ട്. നമസ്കാരം നമസ്കാരം നിലനിർത്തലാണ് കടുത്ത ഫറദ്. നമസ്കാരം ഫറദാണ്, നമ്മൾ മദ്രസയെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. നമസ്കാരം അഞ്ചു വക്കത്ത് നമസ്കാരം ഫറദാണ് ഫറദാണ്. പക്ഷെ നമസ്കാരം നിലനിർത്തണം. ളുഹർ നമസ്കരിച്ചു, പിന്നെ അസർ നമസ്കരിച്ചില്ല, അസർ നമസ്കരിച്ചു, പിന്നെ മഗ്‌രിബ് നമസ്കരിച്ചില്ല, മഗ്‌രിബ് ഇശായുടെ അടുത്തെത്തി, ളുഹർ അസറിന്റെ അടുത്തെത്തി, അസർ മഗ്‌രിബിന്റെ അടുത്തെത്തി. അങ്ങനെ നമസ്കാരക്കാരനല്ല. നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ് ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ ആദ്യത്തെ ഇറങ്ങിയ ആയത്തും ഏറ്റവും അവസാനം വരെ ഇറങ്ങിയ ആയത്തും അള്ളാഹ് പറഞ്ഞ നമസ്കാരം നിലനിർത്താനാണ്, നമസ്കരിക്കാനല്ല. അതുകൊണ്ട് വല്ലപ്പോഴും നമസ്കരിച്ചിട്ട് കാര്യമില്ല, നമസ്കാരം തുടർച്ചയായി നിലനിർത്തണം.
അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة.
വയുഖീമൂന സ്വലാ, നമസ്കാരം നിലനിർത്തുന്ന നമസ്കാരം. എത്രയോ പേർക്ക് സുബഹി ഇല്ലാന്ന് പറയും. പകല് എല്ലാം നിസ്കരിക്കും, പക്ഷെ സുബഹി എട്ട് മണിക്കാണ്, അല്ല ഏഴ് മണിക്കാണ്. അത് മറ്റേ മസാലയുണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിസ്കരിച്ചാൽ മതി. ഓ, വലിയ കാര്യമായി പോയി. ഈ ഒരൊറ്റ നമസ്കാരത്തിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടാവും അറിയോ? ഒരു ലക്ഷം രൂപ തൊളിക്കോട് ജംഗ്ഷനിൽ സുബഹിക്ക് നാല് മണിക്ക് കൊടുക്കുന്നുണ്ട് ഒരാള്. ഓ ഞാൻ പോവാ, ഓ ഇല്ലയോ പോ. എന്നാ അഞ്ചരക്ക് ബാങ്ക് വിളിക്കാൻ എഴുന്നേക്കൂല. ചിലർ പറയും ഗുളിക കഴിച്ചിട്ടാ കിടക്കുന്നതെന്ന്. ഓ ഗുളിക എഴുന്നേക്കാൻ തൗഫീഖ് കിട്ടൂല.
അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة.
തഖ്വയുള്ളവരുടെ ഗുണം എണ്ണി പറയുന്ന ഇവനാ തഖ്വ. എന്ത്? നിസ്കാരം നിലനിർത്തും, കൃത്യം കൃത്യം.
ഇന്ന الصلاة كانت على المؤمنين كتابا موقوتا.
തീർച്ചയായും നമസ്കാരം സമയാസമയങ്ങളിൽ കൃത്യമായി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു മുഅ്മിനീങ്ങളുടെ മേൽ കൽപ്പിച്ചിരിക്കുക. സമയാസമയം. എന്തിനാണ് വാങ്ക്? സമയം അറിയിക്കാനാണ്. എന്തിനാണ് വാങ്ക്? അത് കൃത്യമായി നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായി നമസ്കരിക്കണ്ടെങ്കിൽ തോന്നുമ്പോൾ നമസ്കരിച്ചാൽ മതി, പിന്നെ വാങ്കിന്റെ ആവശ്യമില്ലല്ലോ. ഉണ്ടോ?
ഇന്ന الصلاة كانت على المؤمنين كتابا موقوتا.
സമയാസമയങ്ങളിൽ കൃത്യമായി കൃത്യതയോടുകൂടി നമസ്കരിക്കണം.
ഹാഫിളൂ അല الصلوات والصلاة الوسطى.
എല്ലാ സംസ്കാരവും എല്ലാ നമസ്കാര നമസ്കാരം നിസ്കാരം വ്യത്യാസമുണ്ട് കേട്ടോ. നമസ്കാരം എന്ന് പറയുമ്പോൾ ഈ വണക്കം നമസ്കാരമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ നിസ്കാരത്തിന് പേര് വേറെ ഒരു പേരില്ല, നിസ്കാരം നിസ്കാരം തന്നെയാണ്. നമസ്കാരം എന്ന് പറയുമ്പം നമസ്കാരത്തിന് പല അർത്ഥമുണ്ട്. വഴങ്ങുന്നത്, കുനിയുന്നത് ഒക്കെ നമസ്കാരമാണ്. അതിൻ്റെ കൂടൊപ്പം ഇത് നമസ്കാരം നിസ്കാരം എന്നാണ്.
ഹാഫിളൂ അല الصلوات والصلاة الوسطى
നിങ്ങൾ എല്ലാ നമസ്കാരവും, മഗ്‌രിബ് മാത്രമല്ല, മഗ്‌രിബിന് മാത്രം ആള് കൂടുന്ന നമസ്കാരം. ഏത് പള്ളി നോക്കിയാൽ മഗ്‌രിബിന് ആള് കൂടുതലാണ്. അസറിന് ആളില്ല, മുനാഫിക്കങ്ങളൊന്നും കാണൂല. അസർ സുബൈക്കില്ല, മുനാഫിക്കങ്ങൾ കാണൂല. കാര്യം അവർക്ക് ഏറ്റവും വലിയ പാട് ഈ നമസ്കാരമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇശായിക്കും പാടാ, കച്ചവടം അടയ്ക്കാൻ വേണ്ട സമയമാണ്.
എല്ലാ സമയവും ഹാഫിളു അലസ്സലാ, നിങ്ങൾ എല്ലാ നമസ്കാരവും കൃത്യതയോടുകൂടി നിങ്ങൾ സൂക്ഷിക്കണം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമസ്കരിക്കാൻ വേണ്ടിയല്ല, നമസ്കാരം നിലനിർത്താൻ വേണ്ടിയ ഇരുപതിനായിരം കൗതുകമുള്ള കുതിരയെ ഹദിയ ചെയ്തത് നമസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കുതിരകളെ പരിപാലിച്ചുകൊണ്ടിരുന്നു, മറന്നുപോയി. എന്ത്? അസറിന്റെ സമയത്ത്. അസറിന്റെ സമയത്ത് ഇപ്പൊ ഇങ്ങനെ പരിപാലിച്ച് പരിപാലിച്ച് വന്നപ്പോഴത്തേന് അസറിന്റെ സമയം കഴിഞ്ഞു, ഇത് മറന്നുപോയി. ഈ ഒരൊറ്റ കാരണം കൊണ്ട് എന്നെ മറപ്പിച്ചത് ഈ കൗതുകമുള്ള വിലപിടിപ്പുള്ള ഇരുപതിനായിരം കുതിരയാണ് ഹദിയ ചെയ്തത്.
ആ ഈമാന്റെ പത്തംശം നമുക്കുണ്ടെങ്കിൽ എത്ര സ്ഥാപനം നമ്മൾ അധികം ചെയ്യണം. എന്റെ ഈ കച്ചവടമാണ് എന്നെ നമസ്കാരം മറപ്പിച്ചു കളഞ്ഞത്, എന്റെ ഈ കച്ചവടമാണ് എന്നെ നമസ്കാരത്തിൽ നിന്ന് അവഗണിച്ചത്. പറ്റുമോ?
സുലൈമാൻ നബി നമസ്കാരം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അസർ, ളുഹർ കഴിഞ്ഞ അസർ.
ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ യുദ്ധത്തിലേർപ്പെട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അസറിന്റെ സമയമായി. ഒരു ഭാഗത്ത് അസർ നമസ്കാരത്തിന്റെ സമയമായി, മറ്റൊരു ഭാഗത്ത് യുദ്ധവും ചെയ്യണം.
എന്ത് ചെയ്യും? യുദ്ധത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ തോറ്റു. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇപ്പുറത്ത് അസർ നമസ്കരിക്കണം, ആകെ പ്രയാസമായി.
കിഫീമാ സല്ലൈതുൽ അസർ.
നോക്കി, സൂര്യനെ നോക്കി വിരൽ ചൂണ്ടിട്ട് പറഞ്ഞു അവിടെ നിൽക്കി. പ്രവാചകനാണ്. നമ്മൾ ഇന്ന് സുബൈക്ക് അസർ നമസ്കരിക്കാൻ മറന്നുപോയിട്ട് സജ്ജാദ് ഖാസിം അവിടെ നിൽക്കി എന്ന് പറഞ്ഞാൽ നിൽക്കി. യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂര്യന്റെ വിരൽ നോക്കി, അതാണ് അതാണ് പവർ, ഈമാന്റെ പവർ. സൂര്യനിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് വന്ന് കിഫീമാ സല്ലൈതുൽ അസർ, ദേ ഞാൻ അസർ നമസ്കരിച്ചിട്ടല്ല കേട്ടോ, മര്യാദയ്ക്ക് അവിടെ നിന്നോളാൻ പറഞ്ഞു.
ഹത്താ ഉഖാതില, യുദ്ധം ചെയ്യുന്നവരവിടെ നിന്നോളാൻ പറഞ്ഞു. ഫഖാതല സല്ലൈതുൽ അസർ, യുദ്ധം കഴിഞ്ഞു നമസ്കരിച്ചു. ഫഖുർബി,
ഇനി നീ പോയി അസ്തമിച്ചോളാൻ പറഞ്ഞു. ഫഖുർബത്തി ശംസ്, അപ്പൊ സൂര്യൻ അസ്തമിച്ചു. ഇത് ബോബനും മോലിയിലെ കഥയല്ല കേട്ടോ, അള്ളാഹു കൊടുത്തിരിക്കുന്ന മുഅ്ജിസത്താണ്. ഫഖുർബത്തി ശംസ്, സൂര്യൻ അസ്തമിച്ചു.
ഈ പ്രവാചകനെ നോക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ പ്രവാചകൻ ആരെന്നറിയോ? സൂര്യനെ നിർത്തി അസർ നമസ്കരിച്ച പ്രവാചകനാണ് ബഹുമാനപ്പെട്ട യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലദീ വഖഫത് ലഹു ശംസ് ലിസ്സലാത്തിൽ അസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയുമ്പോൾ പറയും, സൂര്യൻ നിർത്തി കൊടുത്ത പ്രവാചകൻ, സൂര്യൻ അസർ നമസ്കരിക്കാൻ വേണ്ടി ഈ പ്രവാചകന് വേണ്ടി നിർത്തി കൊടുത്തു എന്ന് ബഹുമാ മുഹമ്മദ് മുസ്തഫ. നമസ്കാരം നിലനിർത്തുന്നത് പ്രവാചകന്മാരുടെ ക്വാളിറ്റിയാണ്.